നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഭാരതീയ വിചാരകേന്ദ്രം നാൽപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം വെള്ളിയാഴ്ച മുതൽ മൂന്ന് ദിവസങ്ങളിലായി തിരൂരിൽ നടക്കും. വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഹോട്ടൽ കോണ്ടിനെന്റൽ ഹാളിൽ സംസ്ഥാന സമിതി യോഗവും ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പ്രതിനിധി സഭയും നടക്കും. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ജനുവരി പതിനൊന്നിന് രാവിലെ പത്ത് മണിക്ക് തിരൂർ നഗരസഭ ടൗൺ ഹാളിൽ കേന്ദ്ര ഫിഷറീസ് ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യൻ നിർവഹിക്കും.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഭാരതീയ വിചാരകേന്ദ്രം നാൽപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം വെള്ളിയാഴ്ച മുതൽ മൂന്ന് ദിവസങ്ങളിലായി തിരൂരിൽ നടക്കും. ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ പ്രജ്ഞാ പ്രവാഹ് ദേശീയ സംയോജകൻ കെ നന്ദകുമാർ, വിചാരകേന്ദ്രം സംസ്ഥാന president doctor C V Jayamani, secretary K C Sudheer Babu, സ്വാഗത സംഘം chairperson Indira Krishnakumar, working chairperson advocate N Aravindan എന്നിവർ സംസാരിക്കും.
ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ നാൽപ്പത്തിരണ്ടാമത് വാർഷിക സമ്മേളനം മലപ്പുറത്ത് തിരൂരിൽ വെച്ച് നാളെ ആരംഭിക്കുകയാണ്. നാളെ രാവിലെ പത്ത് മണിക്ക് സംസ്ഥാന സമിതിയും പ്രതിനിധി സഭയും നടക്കും. മറ്റന്നാൾ രാവിലെ പതിനൊന്നാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കേന്ദ്ര ഫിഷറീസ് വകുപ്പ് ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രി ശ്രീ ജോർജ് കുര്യൻ നിർവഹിക്കുന്നതായിരിക്കും. അതിനുശേഷം രാവിലെ തന്നെ പ്രജ്ഞാപ്രവാഹിന്റെ ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ കൾച്ചറൽ മാർക്സിസം അരാജകത്വത്തിന്റെ പ്രത്യയശാസ്ത്രം എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ഭാരതീയ വിചാരകേന്ദ്രം സംസ്ഥാന general secretary K C Sudheer Babu, സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ അഡ്വക്കേറ്റ് എൻ അരവിന്ദൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി കൃഷ്ണാനന്ദൻ എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.